Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ Lakshadweep ഇലാണ് നിൽക്കുന്നത്. Lakshadweep ഇലെ ഒരു പള്ളി ഒന്ന് കാണിച്ചു തരാം. ഇഷ്ടംപോലെ പള്ളികളുണ്ട്, മിക്ക പള്ളികളുടെയും സെയിം ആംബിയൻസ് തന്നെയാണ്. അപ്പോൾ ഞാൻ താമസിക്കുന്ന നമ്മുടെ റിസോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ആ ഒരു പള്ളി വാസലാണ് ഗൈസ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, നമ്മൾ Lakshadweep വന്ന സമയത്ത് ഇതുപോലെ ചെറിയ ചെറിയ പള്ളികളുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കയറിക്കോളാം. അല്ല, വെളിയിലുണ്ട്. ആ, അപ്പോൾ Lakshadweep ഇൽ വന്ന സമയത്ത് നമുക്ക് ദാ ഇതുപോലെ ചെറിയ ചെറിയ പള്ളികളുണ്ട്. ആ പള്ളികളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് വെളിയിലൊന്ന് യെസ്, വെള്ളമുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. തൊട്ടടുത്തൊക്കെ ആണെങ്കിൽ കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പോപ്പുലേഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ Lakshadweep ഇലുള്ള ചെറിയ ഒരു പള്ളി. ഞാൻ പള്ളിയുടെ വെളിയിലുള്ള ഒരു വിഷ്വൽസ് ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം. AC പള്ളിയാണ്, AC പള്ളിയാണ് കേട്ടോ. Lakshadweep ഇലെ പള്ളിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. പള്ളിവാസൽ സൂപ്പർ. നമുക്കിനടുത്ത പള്ളിയുടെ അകത്തുള്ളൊരു വിഷ്വൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ചെറിയൊരു മിനാറ പോലത്തെ ഒരു സെറ്റപ്പിൽ സംഭവം വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പള്ളിയുടെ തൊട്ടടുത്തിരിക്കുന്ന ഒരു തെങ്ങ് നോക്കിയാൽ ചെറിയ ഒരു സ്റ്റാൻഡിലാണ് സംഭവം. എന്താ തെങ്ങ് നിൽക്കുന്നത്. എല്ലാ തെങ്ങിനും ഒരു മിനിമം ഒരു ഹൈറ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ഷവറിങ് ഫെസിലിറ്റിയും കൂടെ ഉണ്ട് കേട്ടോ. പള്ളിയിൽ കയറാൻ വേണ്ടി കുളിച്ചിട്ട് കയറണോ അറിയത്തില്ല. എന്തായാലും നമുക്ക് പള്ളിയിലോട്ട് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം. ലോക്ക് തുറന്നിട്ടുണ്ട്. ലോക്ക് തുറന്നു ജസ്റ്റ് ഒന്ന് കാലൊന്ന് കഴുകിയിട്ട് കയറാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് കാല് കയറി. ഞാൻ ആദ്യം ഇത് പുറത്തുനിന്ന് കണ്ടപ്പോഴേക്കും ഇത് ഹൗലെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഹൗലല്ല, നിസ്കരിക്കാൻ വേണ്ടിയുള്ള തന്നെയാണ് കേട്ടോ. ഇവിടെ എന്തിനാണ് കയറ് കെട്ടിയിരിക്കണമെന്ന് അറിഞ്ഞൂടാ. ഇതുപോലെ Lakshadweep ഇൽ ഇഷ്ടംപോലെ പള്ളി വാസനകളുണ്ട് കേട്ടോ. അപ്പോൾ നമസ്കാര ടൈമൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സുബഹ് 5:20, ലുഹർ 12:21, ഈ കാമത്ത് അതിൻ്റെ ടൈമും മറ്റു കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പള്ളി ഡോറ് ക്ലോസ്ഡ് ആണ് ഗൈസ്. അകത്ത് സംഭവം ക്ലോസ്ഡ് ആണ് ഗൈസ്. ഇല്ല ഇല്ല, ക്ലോസ്ഡ് അല്ല. ഒരു പ്രത്യേക മണമുണ്ട് കേട്ടോ പള്ളിയുടെ അകത്ത് കയറിയ സമയത്ത്. ഇതാണ് ഗൈസ് നമ്മുടെ Lakshadweep ഇലുള്ള പള്ളിവാസൽ. ചെറിയൊരു പള്ളിവാസലാണ്. 2 AC ഉണ്ട്. നല്ല സൂപ്പർ മണം കേട്ടോ. ഒരു പ്രത്യേകതരം ഒരു അത്തറിൻ്റെ ഒരു മണമാണ് നമുക്ക് ഇവിടെ നിൽക്കുന്ന സമയത്ത് കിട്ടുന്നത് ഗൈസ്. നമ്മൾ വെളിയിലോട്ട് വന്ന സമയത്ത് ഇവിടെ അതുപോലെ തന്നെ നമ്മളെ കേരളത്തിലുള്ള അതേ സെറ്റപ്പ് തന്നെയാണ്. പ്രത്യേകിച്ച് മാറ്റങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ ഒരു ചെറിയൊരു ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ ഈത്തപ്പഴം, അതുപോലെ ഗ്ലാസ്, എന്തൊക്കെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സാധനമുണ്ട്, കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് പൊതുവെ നമ്മുടെ Lakshadweep ഇലുള്ള പള്ളി വാസലുകൾ ഉള്ളത്, പള്ളിയൊക്കെ ഉള്ളത്. സംഭവം കൊള്ളാം. അപ്പോൾ നമുക്ക് ഞാൻ താമസിക്കുന്ന തൊട്ടടുത്തുള്ള അപ്പെക്സ് റിസോർട്ടിന്റെ, അപ്പെക്സ് ടൂറിസ്റ്റ് ഹോമിന്റെ തൊട്ടടുത്തുള്ള പള്ളി വാസലാണ് കേസ് നമ്മളിപ്പോൾ കാണിച്ചത്. ഓക്കെ, അപ്പോൾ Lakshadweep ഇൽ വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഏത് റിസോർട്ട് അല്ലെങ്കിൽ ഏത് ടൂറിസ്റ്റ് ഹോം ബുക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഇതുപോലെ ഇഷ്ടംപോലെ പള്ളികൾ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പള്ളിയാണ് ഗൈസ് നമ്മൾ ഇതുവരെയും കാണിച്ചത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഒരു സപ്പോർട്ട് തരിക.